വേനലിൽ ആവശ്യക്കാരേറിയതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ പാഷൻ ഫ്രൂട്ടിന്റെ വില ഉയർന്നു. പാഷൻ ഫ്രൂട്ട് കിലോയ്ക്കിപ്പോൾ 50 മുതൽ 70 രൂപ വരെ ലഭിക്കുന്നുണ്ട്. ആവശ്യക്കാരേറിയതിനൊപ്പം ഉൽപ്പാദനം കുറഞ്ഞതും പാഷൻ ഫ്രൂട്ടിന്റെ വില ഉയരാൻ കാരണമായി.
വേനലിൽ ആവശ്യക്കാരേറിയതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ പാഷൻ ഫ്രൂട്ടിന്റെ വില ഉയർന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ കിലോയ്ക്ക് 25 മുതൽ 30 രൂപയ്ക്കാണ് കർഷകരിൽ നിന്ന് വ്യാപാരികൾ പാഷൻ ഫ്രൂട്ട് ശേഖരിച്ചിരുന്നത്. ഇപ്പോൾ കിലോയ്ക്ക് 50 മുതൽ 70 രൂപ വരെ കിട്ടുന്നുണ്ട്. ചൂട് കൂടിയതോടെ ആവശ്യക്കാരേറിയതും ഉൽപാദനം കുറഞ്ഞതുമാണ് വില കുത്തനെ ഉയരാൻ കാരണം. കൊച്ചിയിൽ നിന്നുള്ള ചെറുകിട വ്യാപാരികളും പൾപ്പ്, സിറപ്പ് നിർമ്മാതാക്കളുമാണ് പാഷൻ ഫ്രൂട്ടിന്റെ പ്രധാന ആവശ്യക്കാർ. കാണാൻ ആകർഷകമായ ചുവപ്പ്, റോസ് നിറങ്ങളിലുള്ള ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടും മഞ്ഞ നിറമുള്ള നാടൻ പാഷൻ ഫ്രൂട്ടും വിപണിയിലെത്തുന്നുണ്ട്. കാണാൻ ആകർഷകമായതിനാലും വലിപ്പം കൂടുതലായതുകൊണ്ടും ഹൈബ്രിഡ് ഇനത്തിനാണ് ചെറുകിട വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. എന്നാൽ ഉള്ളിലെ പൾപ്പിന് നിറവും മണവും നാടൻ ഇനത്തിനാണ്. പൾപ്പും സിറപ്പും നിർമ്മിക്കുന്നവർക്കും മഞ്ഞ നിറമുള്ള നാടൻ പാഷൻ ഫ്രൂട്ടാണ് ഇഷ്ടം. നാടൻ ഇനത്തിന് രോഗ കീടബാധയും കുറവാണെന്ന് കർഷകർ പറയുന്നു. നാടൻ, ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ട് ഇനങ്ങൾ ആഭ്യന്തര വിപണി കൈയടക്കുമ്പോൾ കയറ്റുമതിക്കാർ ഹൈറേഞ്ചിൽ തേടുന്നത് കാന്തല്ലൂർ പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിന്റെ മധുരമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ചെറിയ സുഗന്ധവും ഉണ്ടാവും. കാന്തല്ലൂർ പാഷൻ ഫ്രൂട്ടിന് 100 രൂപയ്ക്ക് മുകളിലാണ് മൊത്തവില. News bureau, Adimali.